അച്ചോ അച്ചോ, വിശ്വ വിശ്വ, ഒന്ന് നിർത്ത വിശ്വ വിശ്വ വിശ്വ, എന്താ കാര്യം? എന്തിനാ അച്ഛൻ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്നത്?
മോളോട് ചോദിക്കും.
രാത്രി മുഴുവൻ കൊച്ചുറക്കി കാണില്ല. പാവം കുഞ്ഞുമോൾ, നല്ല ഉറക്കം, ഉറങ്ങിക്കോട്ടെ. വിശ്വേട്ടാ, കുഞ്ഞുമോള് കല്യാണം കഴിച്ചു പോയി കഴിഞ്ഞാ പിന്നെ ആര് നോക്കി കൊച്ചിനെ? ഞാൻ നോക്കിക്കോളാം.
വേണ്ട, ഞാൻ നോക്കിക്കോളാം.
എന്നാലും എനിക്കറിയാം എന്നോട് ഇഷ്ടമാണെന്ന്. അതുകൊണ്ടല്ലേ അച്ചു എന്നെ പിടിക്കാൻ വന്നപ്പോ.
അല്ല, നീയല്ല ആരായാലും എനിക്കൊരുപോലെ. ഞാനതേ ചെയ്യൂ.
എടാ കഴുതേ, വെള്ളം കിടന്ന് തിളക്കുന്നുണ്ടല്ലേ, അരി കഴിയോ?
കഴിയില്ല, സൗകര്യപ്പെട്ടില്ല.
എന്താ എന്താ
എന്നെ കയറി ഭരിക്കാൻ പറ്റുന്ന ഇയാളോട് ഒരു 100 പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറയുന്ന കേട്ടാ നിന്റെ അറിഞ്ഞാ ഊരി പോവോ?
അനുസരിപ്പിക്കാൻ ഇയാൾ ആരുവാ? ചക്രവർത്തിയോ? അയ്യോ എന്റെ അമ്മച്ചി,
നിന്റെ അഹങ്കാരം തീർത്തിട്ടില്ലേ? കുറെ നാളായി നീ കിടന്ന് കളിക്കുന്നു.
അടിക്കല്ലേ അമ്മച്ചി, അടിക്കല്ലേ. അയ്യോ അയ്യോ, എന്നാ പിടിച്ചു.
അമ്മയാണ് മുഴുവൻ കാണുന്ന കാര്യം. നിന്നെ ഞാൻ ഇന്നത്തെ കൊണ്ട്
രണ്ടും രാഹുകാലത്തുണ്ടായെന്നാ തോന്നുന്നത്.
അത് നീയാ? അതിന്റെ അപ്പ അപ്പ അത് നീ എന്നടാ? അയ്യോ
എന്റെ അമ്മ, എന്റെ അമ്മച്ചോ, എന്നെ തടുപൊടിഞ്ഞേ. അയ്യോ എന്നെ കൊല്ലുന്നേ, ഈ കാലമാടന്മാരെന്നെ കൊല്ലുന്നേ.
അയ്യോ എന്റെ കർത്താവേ, ആരെങ്കിലും ഒന്ന് പിടിച്ച് മാറ്റോ. അയ്യോ അയ്യോ
അമ്മ.
അയ്യോ മോനെ, മോനെ വിശ്വ, എന്റെ പൊന്നു വിശ്വനാഥ, എന്റെ മക്കളെ തമ്മി തല്ലി ചാകുന്നത് കണ്ടില്ലേ? ഒന്ന് പിടിച്ചു മാറ്റ്.
കുറെ കഴിയുമ്പോൾ അവർ തന്നെ നിർത്തിക്കോളും.
എന്നാലും ഞാൻ പെറ്റുപോയില്ലേ മോനെ. വാ
ഇന്ന് നിന്റെ അഹങ്കാരം തീർത്തിട്ടില്ല.
എടാ പൊന്നു മക്കളെ, എടാ എടാ വിടില്ലടാ എന്റെ പൊന്നു മോനെ വിടടാ.
ചേട്ടൻ അനിയനും അടി കൂടുന്നിടത്ത് വല്ലോനും എന്തോ കാര്യം?
എടാ മതി, മാറാ അങ്ങോട്ട്.
മോൻ തന്നെ പിടിച്ചേക്കും.
കൈയും കാലും ധരിക്കുന്നുണ്ടെങ്കിൽ അതിന് വേറെ വഴിയുണ്ട്. ഇപ്പൊ പോയി തിന്നാൻ എന്തെങ്കിലും ഉണ്ടാക്ക്. പോടാ.
വാടാ കറിയേ.
വാടാ.
നാട്ടീന്ന് പോന്നേ പിന്നെ ഇപ്പഴാ ഒരു അനക്കുണ്ടായത്. അടിയട മക്കളെ, അടിയടാ.
അമ്മ ഒന്നും മിണ്ടായിരുന്നേ.
സിനിമ കാണണ പോലെ കണ്ട് രസിക്കുകയായിരിക്കും.
നിനക്ക് വല്ലതും പറ്റിയോ?
അയ്യടാ, ഇതേ ഞങ്ങളുടെ പഴയ നിയമത്തിലുള്ളതാ.
മുറിഞ്ഞോ?
കായേനും ആബേലും ആദത്തിന്റെ അവയുടെ മക്കളാ. അയ്യ, കണ്ട് രസിക്കുന്നു.
എനിക്കൊന്നും വരുന്നില്ല. വാ വാ
പോയിനടാ മക്കളെ.
അമ്മ ഇങ്ങോട്ട് വന്നേ,
അമ്മച്ചി വാ, അമ്മച്ചി വാ.
ഇങ്ങോട്ട് വരാൻ.
മോളെ, മോളെ, എന്റെ മോളെവിടെ?
മോക്കൊന്നും പറ്റില്ല, അവളിവിടെ ഉണ്ട്. ആ എണീറ്റേ അജയരെ. ആ
ചേട്ടാ, അമ്മ.
അമ്മേ, അമ്മേ.
നീ ഇല്ലായിരുന്നെങ്കിൽ ഞാനും എന്റെ മോളും ആ മഴയത്ത്. നീ എന്നോട് ക്ഷമിക്കണം.
ക്ഷമിക്കാനും പൊറുക്കാനും ഞാനാര്?
കഴിഞ്ഞതൊക്കെ പൊറുക്കണം ഹാജിയാരെ. ഇനി നിങ്ങളും മോളും എന്റെ വണ്ടിയിൽ കയറിയാ മതി.
പണ്ട് ഇട്ടിരാശൻ ചേട്ടൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, രാവുണ്ണി നായരുടെ അച്ഛനും ഹാജിയാരുടെ ബാപ്പയും ഇട്ടിരാശൻ ചേട്ടനും ഒക്കെ നങ്ങിയാർ തൊടിയിൽ വരുന്ന കാലത്ത് അവർക്ക് പേരില്ലായിരുന്നു, വെറും മനുഷ്യരായിരുന്നു. തരിശുഭൂമി മുന്നാക്കിയപ്പോ മതവും കൊണ്ട് അമ്പലക്കാരും പള്ളിക്കാരും വന്നു, രാഷ്ട്രീയക്കാരും എത്തി. ആ പണവും സൗകര്യമുള്ളത്തെ ഇതൊക്കെ ഉണ്ടാവും.
ഞങ്ങൾക്കിപ്പോ എല്ലാം മനസ്സിലായി മോനെ.